Hello guys, welcome to another pack open video. അപ്പോൾ നമ്മളിന്ന് നിയോൺ കോഡ് നിയോണിൻ്റെ പാക്ക് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ നയൻ തൗസൻഡ് ടോക്കൺസ് ഉണ്ട്, അത് വെച്ച് ആദ്യം പാക്ക് ഓപ്പൺ ചെയ്യാം. എക്സ്ചേഞ്ചസിൽ പോയിട്ട് ഡിവിഷൻ റൈവൽസ് ഡിവിഷൻ റൈവൽസിൽ വന്നിട്ട് വൺ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിൻ്റെ നാല് പാക്ക് ഓപ്പൺ ചെയ്യാം. Here we go. First one വർക്കൗട്ടാണ്. Okay, hundred rated. പോരെ പോരെ. അടുത്ത അടുത്ത പാക്ക് വർക്കൗട്ടല്ല. ആ രണ്ടെണ്ണം ഇതായി, മൂന്നെണ്ണേ തുറക്കാൻ പറ്റും. അപ്പോൾ നോക്കാം. ആ അടുത്ത വർക്കൗട്ടാണ്, നല്ല കിട്ടിയ കൊള്ളായിരുന്നു. സ്ട്രൈക്കർ മൂന്നും മൂഞ്ചി. ഇനിയുള്ളതെന്ന് വെച്ചാൽ ഫ്രീ കുറച്ച് പാക്കുണ്ട്, അത് നമുക്ക് ഓപ്പൺ ചെയ്യാം. Ninety eight to hundred and one. We go. വർക്കൗട്ടാണ് guys. Germany centre back, ഏതാ ടീം അറിയത്തില്ല, അണ്ടർ റേറ്റഡ് ആണ്. ജെൻസ്. അടുത്തത് divisions rivals pro gift ninety nine to hundred and seven. നമുക്ക് ഓപ്പൺ ചെയ്യാം. നല്ല പ്ലെയറിനെ കിട്ടണം. ജർമ്മനി സെൻറ്റർ ബാക്ക് ബെസ്റ്റ്. ഇന്നത്തെ പാക്കൊന്നും കൊള്ളത്തില്ല, മൊത്തം ശോകമാണ്. Free free gold girls free gift centre back Fulham hundred and two Anderson, കുഴപ്പമില്ല. രണ്ട് മാഷറാനോ ഫ്രീ കിട്ടി, അത് നമുക്ക് ക്ലെയിം ചെയ്യാം. ഓക്കെ ഗൈസ്, ഇത് ninety seven to one nought ഫോറിൻ്റെ ട്രേഡബിൾ പാക്ക് ഓപ്പൺ ചെയ്യാം. അത് കിട്ടുമോയെന്ന് അറിയത്തില്ല. ഒരു വൺ not to കിട്ടിയെങ്കിൽ കൊള്ളായിരുന്നു. വർക്കൗട്ടാണ്.
Italian left wing പോരാ, അതും പോയി. വേറൊന്നുമില്ല, എല്ലാം നമ്മൾ ഓപ്പൺ ചെയ്തു. അടുത്ത എക്സ്ട്രാ ടൈം, എക്സ്ട്രാ ടൈം ഒരു മൂന്ന് പാക്ക് ഓപ്പൺ ചെയ്യാം. അത് neon pack, here we go. നല്ലത് കിട്ടണം. പോരാ, ഇത് ഇത് തന്നെ ക്ലെയിം ചെയ്താകുമ്പോൾ നാളെ തുറക്കാം. Token, here we go once again. Come on. Last പാക്കാണ്. We go, go, here we go. അതും പോയി, കുഴപ്പമില്ല ഗൈസ്. നെക്സ്റ്റ് പാക്ക് ഓപ്പണിങ്ങിൽ പിടിക്കാം. എക്സ്ചേഞ്ചസിൽ പോയിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാം. എക്സ്ചേഞ്ചസ്, ഇവിടെ ഒരു limited exchange. We go ninety eight to one nought seven. മൂന്ന് പ്ലേയേഴ്സിനെ കിട്ടും. ക്യാം കൊടുത്ത് തന്നെ തിരിച്ചു കിട്ടിയെന്നു.
സംഭവിച്ചത്? ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും.
പ്ലേയേഴ്സൊന്നുമില്ല, അല്ലാണെങ്കിൽ അത് എക്സ്ചേഞ്ച് ചെയ്യായിരുന്നു. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇന്നത്തെ pack law pack opening full ലോസായിരുന്നു. വലുതായിട്ട് നല്ല പ്ലേയേഴ്സിനൊന്നും കിട്ടിയില്ല, എല്ലാം സാധാരണ പ്ലേയേഴ്സ്. അപ്പോൾ ശരി, അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.